നമസ്കാരം. നാളെ അതിവിശേഷപ്പെട്ട അമാവാസിയാണ്. അതിനാൽ തന്നെ വളരെ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകേണ്ട ദിവസമാണ് എന്ന് തന്നെ പറയാം. കാരണം ഈ ദിവസം വളരെയധികം ദോഷകരമായ ഫലങ്ങൾ ജ്യോതിഷപരമായി പരിശോധിക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലുള്ള ദിവസമാകുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നത് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ പ്രത്യേകിച്ചും ഈ നക്ഷത്രക്കാർ പുറത്തു പോകുമ്പോൾ ഈ വസ്തുക്കൾ കയ്യിൽ കരുതുന്നത് ഏറ്റവും ശുഭകരമാണ്. അതല്ല എങ്കിൽ ചില ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് അത് കാരണമാകും. ഈ വസ്തുക്കൾ കയ്യിൽ കരുതുന്നതിലൂടെ വന്നു ചേരേണ്ട അപകടങ്ങളെ പോലും ഒഴിവാക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ ദോഷകരമായ ഫലങ്ങൾ അമാവാസിയുമായി അഥവാ കർത്തവാവുമായി ബന്ധപ്പെട്ട് വന്നു ചേരുക എന്ന് മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ അമാവാസി പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ ദിവസം അനുകൂലമല്ല. അതിനാൽ തന്നെ ചില ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലുള്ള ദിവസമാകുന്നു. പ്രത്യേകിച്ചും ഏതെങ്കിലും തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ ശ്രദ്ധയോടെ തന്നെ കൈക്കൊള്ളണം എന്ന കാര്യം ഓർക്കുക. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിച്ച വേഗത്തിൽ കാര്യങ്ങൾ ഇന്നേ ദിവസം തുടർന്നുള്ള രണ്ട് ദിവസം നടക്കണം എന്നില്ല. അതിനാൽ തന്നെ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാം. സുഹൃത്തുക്കളുമായി പിണക്കങ്ങൾ, തർക്കങ്ങൾ വന്നു ചേരാം. ധനപരമായ വിഷമങ്ങൾ വന്നു ചേരാം. പഠനവുമായി ബന്ധപ്പെട്ട് പിന്നോക്കം പോകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ദുർബോധനങ്ങൾക്ക് വശംവദരാകുവാനുള്ള സാധ്യതയുണ്ട്. മക്കളുടെ ശ്രേയസ്സുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. മംഗളകർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ വന്നു ചേരാം. അതിനാൽ ഈ സമയം വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. വാഹനാപകടത്തിനും മറ്റു രീതിയിലുള്ള തർക്കങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. ധനനഷ്ടത്തിനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഇന്നേ ദിവസം പുറത്തു പോകുമ്പോൾ, നാളെ പ്രത്യേകിച്ചും പുറത്തു പോകുമ്പോൾ കയ്യിൽ അല്പം ഉപ്പ് കൊണ്ടുപോകുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇങ്ങനെ കൊണ്ടുപോകുന്നതിലൂടെ പല ദോഷഫലങ്ങളും നാളെ വന്നു ചേരേണ്ട അപകടങ്ങൾ പോലും ഒഴിവാക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്കും ശുഭകരമല്ല എന്ന് തന്നെ പറയാം. നാളത്തെ ദിവസം പല രീതിയിലുള്ള തർക്കങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. കാര്യസിദ്ധി ഉണ്ടാകാത്തതായ ദിവസമാണ് എന്ന പ്രശ്നമുണ്ട്. കൂടാതെ മനസ്സിന് പല രീതിയിലുള്ള ചഞ്ചലത്വം വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ആത്മവിശ്വാസം പല കാര്യങ്ങളിലും നഷ്ടപ്പെടാം. തടസ്സങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. ഈ സമയം തീർച്ചയായും പല ഉത്തരവാദിത്തങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരികയും ഈ ദിവസങ്ങളിൽ ആ ഉത്തരവാദിത്തങ്ങൾ ശരിയായ രീതിയിൽ നിറവേറ്റുവാൻ പരാജയപ്പെടുന്നതായ അവസ്ഥ വന്നു ചേരാം. കൂടാതെ ഈ സമയം പിതാവിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അല്പം ശ്രദ്ധ പുലർത്തുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോവുക. ധനനഷ്ടം വന്നു ചേരാം. പല വ്യക്തികളുമായുള്ള തർക്കങ്ങളാൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ നഷ്ടമാവുകയും ബന്ധങ്ങളിൽ വിള്ളൽ വീഴുവാനും സാധ്യത കൂടുതലാകുന്നു. മാനഹാനി തുടങ്ങിയ കാര്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. തീർച്ചയായും ഇന്നേ ദിവസം പോകുമ്പോൾ, പുറത്തു പോകുമ്പോൾ മഞ്ഞൾ കയ്യിൽ കരുതുന്നത് ഏറ്റവും ശുഭകരമാണ്. മഞ്ഞൾ കയ്യിൽ കരുതുന്നതും ഇന്നേ ദിവസം പരമശിവനെ ആരാധിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. വന്നു ചേരേണ്ട അത്തരത്തിലുള്ള ദോഷകരമായ ഫലങ്ങൾ ഒഴിവായി പോകുവാൻ സഹായകരമായി തീരും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകീരം നക്ഷത്രമാണ്. മകീര നക്ഷത്രക്കാർക്കും ഈ ദിവസം അനുകൂലമല്ല എന്ന കാര്യം ഓർക്കുക. പല രീതിയിലുള്ള ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. പലരുടെയും പിന്തുണ നഷ്ടമാകുവാൻ കാരണമാകുന്ന ദിവസമാകുന്നു. സ്വാധീന ശക്തി അല്പം കുറയുവാനുള്ള സാധ്യതകളുണ്ട്. പല ദൗത്യങ്ങളിലും വിജയം നേടണം എന്നില്ല. വ്യാപാരത്തിൽ തടസ്സങ്ങൾ വന്നു ചേരാം. ധനപരമായ നഷ്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ശത്രുക്കൾ പോലും ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ദോഷകരമായി ഫലം ഇരട്ടിയായി നൽകുന്നതായ ദിവസമാകുന്നു. സുഹൃത്തുക്കൾ പോലും ശത്രുക്കളായി മാറാം. അപകട സാധ്യത വർദ്ധിച്ചിരിക്കുന്നതായ സമയം വാഹനങ്ങൾ വളരെ ശ്രദ്ധാപൂർവം തന്നെ കൈകാര്യം ചെയ്യുക. പല രീതിയിൽ ധന ധനപരമായ തടസ്സങ്ങൾ, ധനനഷ്ടം, കൂടാതെ കാര്യവിളംബം എന്നിവ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ തർക്കങ്ങൾ അഥവാ കുടുംബത്തിൽ തർക്കങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി മോശമാകുവാനുള്ള സാധ്യത ഇന്നേ ദിവസം കൂടുതലാകുന്നു. ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അബദ്ധത്തിൽ കലാശിക്കുവാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലേക്ക് പല വിധത്തിലുള്ള മനക്ലേശങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ഇന്നേ ദിവസം ഏത് കാര്യം ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധാപൂർവം ചെയ്യുക. അതല്ല എങ്കിൽ ധനനഷ്ടം വന്നു ചേരുന്നതിനും മാനഹാനി വന്നു ചേരുന്നതിനും കാരണമാകാം. കൂടാതെ ഇന്നേ ദിവസം തീർച്ചയായും പരമശിവനെ ആരാധിക്കുന്നതിലൂടെ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. വന്നു ചേരേണ്ട ദോഷകരമായ ഫലങ്ങളെ പ്രതിരോധിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഇന്നേ ദിവസം അല്പം മഞ്ഞൾ കയ്യിൽ കരുതുന്നത് ഏറ്റവും ശുഭകരമാണ്. സാധിക്കുമെങ്കിൽ ഒരു തുളസിയിലയും പേഴ്സിൽ കരുതുന്നത് ശുഭകരമാണ്. വന്നു ചേരേണ്ട അപകടങ്ങളെ പോലും ഒഴിവാക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അത്തം നക്ഷത്രമാകുന്നു. അത്തം നക്ഷത്രക്കാർക്കും ഈ ദിവസം അത്ര ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. പല കാര്യങ്ങളിലും അശ്രദ്ധ മൂലം ധനനഷ്ടം, പല രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള കാര്യമാകുന്നു. ഊഹക്കച്ചവടത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾ വന്നു ചേരാം. ഈ ദിവസം തീർച്ചയായും അലച്ചിൽ കൂടുന്നതായ ദിവസമാണ്. ചെലവ് വർദ്ധിക്കാവുന്നതാണ്. അപകട സാധ്യതകളുണ്ട്. വാഹനങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ധനപരമായി പല രീതിയിലുള്ള നഷ്ടങ്ങൾ വന്നു ചേരാം. പല ആവശ്യങ്ങളും നടന്ന് കിട്ടണം എന്ന് ആഗ്രഹിക്കുകയും അത് ശരിയായ രീതിയിൽ സംഭവിക്കാതിരിക്കുകയും ചെയ്യാം. പ്രതീക്ഷിച്ച രീതിയിലുള്ള ധനസഹായം ലഭിക്കാത്തതായ അവസ്ഥ വന്നു ചേരുന്നതാകുന്നു. വിവാഹ കാര്യവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. അതിനാൽ ഇന്നേ ദിവസം ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. അതല്ല എങ്കിൽ നിങ്ങളെ പല രീതിയിൽ ദോഷകരമായ കാര്യങ്ങൾ ബാധിച്ചു എന്ന് വരാം. ഈ സമയം പ്രത്യേകിച്ചും പരമശിവനെ നിങ്ങൾ ആരാധിക്കുന്നതും കയ്യിൽ ഉപ്പും അതേപോലെ തുളസിയും കരുതുന്നത് ഈ വന്നു ചേരുന്ന ദോഷകരമായ ഫലങ്ങളെ ഒഴിവാക്കുവാൻ സഹായകരമാണ്. പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതും ഇന്നേ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഇത്തരത്തിലുള്ള ദോഷകരമായ ഫലങ്ങളെ ഒഴിവാക്കുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മൂലം നക്ഷത്രമാണ്. മൂല നക്ഷത്രക്കാർക്കും ഇന്നേ ദിവസം അത്ര ശുഭകരമല്ല എന്ന് തന്നെ പറയാം. വരുന്ന രണ്ട് ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. ക്ലേശങ്ങൾ തന്നെ വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. പല കാര്യങ്ങളിലും നിരാശ വന്നു ചേരാം. സമൂഹത്തിന് പ്രയോജനമുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരും. പല കാര്യങ്ങൾക്കും മുന്നിൽ നിൽക്കുകയും പരാജയം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ധനനഷ്ടം സംഭവിക്കുന്നതിനാൽ തന്നെ വളരെ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. കച്ചവടവുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. തൊഴിൽപരമായ പ്രശ്നങ്ങൾ, തർക്കങ്ങൾ എന്നിവ വന്നു ചേരാം. ഈ സമയം തീർച്ചയായും മാനഹാനി വന്നു ചേരുവാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. ഖേദിക്കുവാൻ അഥവാ വിഷമം ജീവിതത്തിൽ തട്ടുന്നതായ, മനസ്സിൽ തട്ടുന്നതായ അവസ്ഥകൾ വന്നു ചേരാം. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, അതിനാൽ തന്നെ ആ ബന്ധങ്ങളിൽ ഉലച്ചിൽ വന്നു ചേരുക, സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. ഈ സമയം തീർച്ചയായും നിങ്ങൾ ഒരു കാര്യം ചെയ്യുക. നാളെ മഞ്ഞൾ കയ്യിൽ കരുതുന്നത് ശുഭകരമാണ്. കൂടാതെ തുളസിയില കയ്യിൽ കരുതുന്നതും ശിവക്ഷേത്രത്തിലെ ഭസ്മം കയ്യിൽ കരുതുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. വന്നു ചേരേണ്ട അപകടങ്ങളെ പോലും തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുകയും ഇന്നേ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാർക്കും അനുകൂലമല്ല സമയം എന്ന് തന്നെ പറയാം. പലവിധ ആസൂത്രണങ്ങൾ നടത്തും എങ്കിലും അത് പരാജയപ്പെടുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അവസരത്തിനൊത്ത് ഉയരുവാൻ സാധിക്കണം എന്നില്ല. പല കാര്യങ്ങളിലും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കാതെ വിഷമിക്കുന്നതാകുന്നു. സുഖകരമായ അന്തരീക്ഷം തന്നെ വന്നു ചേരണം എന്നില്ല. സാമ്പത്തിക കാര്യങ്ങളിൽ പല രീതിയിലുള്ള തർക്കങ്ങൾ വന്നു ചേരാം. വായ്പാ തിരിച്ചടവുമായി ബന്ധപ്പെട്ട് ക്ലേശങ്ങൾ വന്നു ചേരാം. ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നതായ അവസ്ഥയാണ് വന്നു ചേരുക. തൊഴിൽപരമായ തർക്കങ്ങൾ മറ്റ് തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. ധനപരമായ പല രീതിയിൽ നഷ്ടങ്ങൾ വന്നു ചേരാം. ഈ സമയം ആലോചനയില്ലാതെ കാര്യങ്ങൾ ചെയ്താൽ അത് നിങ്ങൾക്ക് ദോഷമായി ഭവിക്കും. ഇരട്ടി ദോഷം വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. ധനം ആവശ്യത്തിന് കൈകളിൽ ലഭിക്കാത്തതായ അവസ്ഥ വന്നു ചേരാം. വാഹനാപകടത്തിന് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങളും നേർ വിപരീതമാകുവാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ നാളെ മുതൽ രണ്ട് ദിവസം വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തുക. ഈ സമയം പരമശിവനെ ആരാധിക്കുന്നതും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശുഭകരമാണ്. നാളെ ശിവക്ഷേത്രത്തിൽ പൂജിച്ച ഭസ്മം കയ്യിൽ കരുതുന്നതും മഞ്ഞൾ കയ്യിൽ കരുതുന്നതും തുളസിയില കയ്യിൽ കരുതുന്നതും വന്നു ചേരുന്ന ദോഷകരമായ ഫലങ്ങളെ ഒഴിവാക്കുവാൻ സഹായകരമായി തീരും. ഇതിൽ ഏതെങ്കിലും ഒരു വസ്തുവെങ്കിലും കയ്യിൽ കരുതുവാൻ ശ്രമിക്കുക. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നാളെ ശിവക്ഷേത്രത്തിൽ നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയ നക്ഷത്രക്കാർക്കും ഈ സമയം അനുകൂലമല്ല എന്ന കാര്യം ഓർക്കുക. ധനപരമായി പല രീതിയിലുള്ള നഷ്ടങ്ങൾ വന്നു ചേരുന്നതിനും ഈ സമയം ചതിക്കുഴികളിൽ വീഴുവാനും സാധ്യത കൂടുതലാകുന്നു. സാമ്പത്തികപരമായ നഷ്ടം സംഭവിക്കാം. അധ്വാനഭാരം വർദ്ധിക്കുന്നതാകുന്നു. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധ പുലർത്തുക. കൂടാതെ ഈ സമയം കിടപ്പ് രോഗികൾക്ക് അനുകൂലമല്ല സമയം എന്ന കാര്യവും ഓർക്കുക. ആരോഗ്യപരമായി ശ്രദ്ധ പുലർത്തുക. കൂടാതെ ഈ സമയം കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം കുടുംബ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പോലും തർക്കങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം പുതിയ തൊഴിൽ ലഭിക്കാനുള്ള സാഹചര്യം കുറയുന്നതാകുന്നു. വരുന്ന രണ്ട് ദിവസം ആ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. ചെലവിന്റെ കാര്യത്തിൽ നിയന്ത്രണം പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ സമയം നിങ്ങൾ ചെയ്യുന്നതായ പ്രവർത്തനങ്ങളിൽ ഭാഗ്യം തുണയ്ക്കണം എന്നില്ല. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കച്ചവടവുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾ വന്നു ചേരാം. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന കാര്യവും ഓർക്കുക. ഈ സമയം തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും ശുഭകരമാണ്. ശിവക്ഷേത്രത്തിൽ പൂജിച്ച അഥവാ ശിവക്ഷേത്രത്തിലെ ഭസ്മം കൊണ്ടുവരുന്നതും അവ കയ്യിൽ കരുതുന്നതും ശുഭകരമാണ്. കൂടാതെ ഈ സമയം തുളസിയില കയ്യിൽ കരുതുന്നതും ശുഭകരമാകുന്നു. ഇത്തരത്തിൽ ചെയ്യുകയാണ് എങ്കിൽ വന്നു ചേരേണ്ട അപകടങ്ങളെ പോലും തരണം ചെയ്യുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രേവതി നക്ഷത്രമാണ്.
രേവതി നക്ഷത്രക്കാർക്കും സമയം അനുകൂലമല്ല എന്ന കാര്യം ഓർക്കുക. ആത്മശക്തി നഷ്ടമാകുന്ന ദിവസം. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാം. ഈ സമയം തീർച്ചയായും വ്യാപാരവുമായി ബന്ധപ്പെട്ട് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. അശ്രദ്ധ മൂലം പല രീതിയിലുള്ള നഷ്ടങ്ങൾ സംഭവിക്കാം. ഈ സമയം തീർച്ചയായും പരമശിവനെ നിങ്ങൾ ആരാധിക്കുക. ഈ സമയം വാഹനാപകടത്തിന് സാധ്യത കൂടുതലുള്ളതിനാൽ തീർച്ചയായും നിങ്ങൾ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ പുലർത്തുക. ശിവക്ഷേത്രത്തിൽ നാളെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നത് ശുഭകരമാകുന്നു. ശിവക്ഷേത്രത്തിൽ പൂജിച്ച ഭസ്മം കയ്യിൽ കരുതുന്നതും കൂടാതെ ഈ സമയം തുളസിയില കയ്യിൽ കരുതുന്നതും മഞ്ഞൾ കയ്യിൽ കരുതുന്നതും ശുഭകരമാണ്. വന്നു ചേരേണ്ട ദോഷകരമായ ഫലങ്ങളെ ഒഴിവാക്കുവാൻ സഹായകരമായി തീരും എന്ന കാര്യം ഓർക്കുക. ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ ഏവരും ഈ നക്ഷത്രക്കാർ ഏവരും നാളെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നതും ശുഭകരമാണ്. കൂടാതെ നാളെ പൂജിച്ച ഭസ്മം അഥവാ ശിവക്ഷേത്രത്തിലെ ഭസ്മം കൊണ്ടുവരുന്നതും കയ്യിൽ കരുതുന്നതും ശുഭകരമാണ്. നാളെ പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വന്നു ചേരേണ്ട ദോഷകരമായ ഫലങ്ങൾ ഒഴിവാവുക തന്നെ ചെയ്യും.